രാജകുമാരി പഞ്ചായത്തിലെ കുമ്പപ്പാറയിൽ റോഡരികിൽ സ്വകാര്യ വ്യക്തി ആഴ്ചകളായി ചാണകം കൂട്ടിയിട്ടിരിക്കുന്നതിൽ പ്രതിഷേധം ശക്തമാകുന്നു. വഴിയരികിൽ 50 മീറ്ററോളം നീളത്തിൽ ചാണകവും വളവും കൂട്ടിയിട്ടിരിക്കുന്നതിൽ പഞ്ചായത്തോ ആരോഗ്യവകുപ്പോ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ഖജനാപ്പാറ കുമ്പപ്പാറ റോഡരികിലാണ് ആഴ്ചകളായി ചാണകം കൂട്ടിയിട്ടിരിക്കുന്നത്. വഴിയരികിൽ നിരവധിയായ അപകടങ്ങൾ നടന്നിട്ടുള്ള വളവിനോട് ചേർന്ന് ഏകദേശം 50 മീറ്ററോളം നീളത്തിലാണ് ഏലത്തോട്ടത്തിലേക്കുള്ള വളങ്ങളും പച്ച ചാണകവും കൂട്ടിയിട്ടിരിക്കുന്നത്. വളം ഒഴുകിപ്പോകാതിരിക്കാൻ ചുറ്റിലും ചാക്കിൽ മണ്ണ് നിറച്ചു വെച്ചിരിക്കുന്നു. മഴ പെയ്തതോടെ അഴുക്കുവെള്ളം റോഡിലേക്കും പരിസരത്തേക്കും ഒഴുകുന്ന അവസ്ഥയിലാണ്. സ്വകാര്യ വ്യക്തി PWD റോഡിൽ ആഴ്ചകളായി കൂട്ടിയിട്ടിരിക്കുന്ന ചാണകം നീക്കം ചെയ്യണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നിരവധി ഭാരവണ്ടികൾ വരുന്നുണ്ട്, അതുപോലെ സ്കൂൾ വണ്ടികൾ വരുന്നുണ്ട്. അപ്പോൾ അത്രയും തിരക്കുള്ള ഒരു റൂട്ടിൽ എപ്പോഴും ആക്സിഡൻറ്റ് അപകടങ്ങൾ സംഭവിക്കുന്ന ഒരു വളവിലാണ് ഒരു ഏലത്തോട്ട ഉടമ ഇതുപോലെ ചാണാനും അവരുടെ ഏലത്തിന് വേണ്ട കൃഷിക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഇറക്കിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ വണ്ടികൾ കടന്നു പോകുന്നതിനൊക്കെ അതിയായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്.
മാലിന്യങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന ഖജനാപ്പാറ മേഖലയിലെ വഴിയരികിൽ ഇത്തരത്തിൽ ചാണകം കൂട്ടിയിട്ടിരിക്കുന്നത് വലിയ മാലിന്യ പ്രശ്നങ്ങൾക്ക് കാരണമായി തീരുമ്പോഴും പഞ്ചായത്തോ ആരോഗ്യവകുപ്പ് അധികൃതരോ യാതൊരുവിധ നടപടികളും കൈക്കൊണ്ടിട്ടില്ല. തുടർച്ചയായി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്ന വളവിലാണ് വഴിയരികിൽ ഏലത്തോട്ടത്തിലേക്കുള്ള വളം കൂട്ടിയിട്ടിരിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച ബന്ധപ്പെട്ട അധികൃതർ നടപടി സ്വീകരിക്കാത്തതിൽ പ്രദേശവാസികൾക്കിടയിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. news bureau, രാജകുമാരി.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.